So hi friends, Bigg Boss ഹൗസിൻ്റെ കാരവൻ്റെ തൊട്ടിപ്പുറത്താണ് നിൽക്കുന്നത്. ഓരോരുത്തരും ഓരോരോ കാരവനിലെ ആളുകളുണ്ട്. സിജോയുടെയും ആ, അൻസിബയുടെയും നോറയുടെയും ജിന്റോയുടെയും എല്ലാവരും കാരവനുണ്ട്. അടിപൊളി പരിപാടിയായിരുന്നു, മനോഹരമായ പരിപാടിയായിരുന്നു. എല്ലാവരും എനിക്കറിയാം, എല്ലാവരും യൂട്യൂബിൽ ഓൾറെഡി എൻ്റെ വ്യൂസും കാര്യങ്ങളും കണ്ടു. എന്നാലും ഓരോരുത്തരെയും എവിക്റ്റ് ചെയ്യുന്ന രീതികൾ വളരെ വ്യത്യസ്തമായിരുന്നു. ശരിക്കും നമുക്കൊരു ഹാർട്ട് ബീറ്റ് തരുന്ന രീതിയിലായിരുന്നു ഇവർ എവിക്ഷനൊക്കെ. നമുക്കിപ്പോൾ എല്ലാവർക്കും അറിയാം ആരാണ് വിന്നർ എന്നൊക്കെ അറിയാം. എന്നാലും അതിൻ്റെ രീതിയിൽ തന്നെ ഞാൻ പറയാം. ഇതിൽ ടോപ്പ് ഫൈവ് ആരൊക്കെയാണ് നമുക്കറിയാമായിരുന്നു. സോ അതാദ്യമേ എവിക്റ്റഡ് ആയത് നമ്മുടെ ഋഷിയാണ്. ഋഷി ഒരു ചെറിയ ഗെയിമിലൂടെയാണ് എവിക്റ്റഡ് ആക്കിയത്. അതായത് ഒരു ഉന്തി തള്ളുന്ന ഒരു ഗെയിം, നമുക്ക് ശരിക്കും ഒരു എന്താ പറയുക, നമ്മളെ ശരിക്കും ഒന്ന് പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള ഗെയിമായിരുന്നു. പിന്നെ രണ്ടാമത് ആരാണ് എവിക്റ്റഡ് ആവാൻ പോകുന്നത്, നമുക്ക് നാലാം സ്ഥാനക്കാരനെന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ അതുപോലെയാണ് സംഭവിച്ചു, അഭിഷേകായിരുന്നു. അങ്ങനെ അഭിഷേക് എവിക്റ്റഡ് ആയി. അപ്പോൾ അഭിഷേകിന് ഭയങ്കര ഹാപ്പിയായി. അത് കഴിഞ്ഞ് ഇവർ മൂന്ന് പേര് അവസാനിച്ച് മൂന്ന് പേരെത്തി. അതായത് ജിന്റോ, ആ, ജാസ്മിൻ ആൻഡ് അർജുനിലെത്തി. ഇവർ മൂന്ന് പേരിൽ ഒരാളെ സെലക്ട് എന്ന് വെച്ചാൽ ഏറ്റവും ഹ- പാടുള്ള ടാസ്ക്കാണ്. കാരണം കഴിഞ്ഞ സീസണിൽ ഒരു ഉദാഹരണം എടുക്കുവാണെങ്കിൽ നമുക്കറിയാം, ഉറപ്പായിട്ടും അഖിൽമാരാ നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഈ സീസണിൽ മാത്രം ആര് മൂന്നാം സ്ഥാനമാകും, ആര് രണ്ടാം സ്ഥാനമാകും, ആര് കപ്പടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു ധാരണയില്ല. വളരെ ചെറിയ ഒരു മാർജിനിലാണ്, ചെറിയ വോട്ടിംഗ് മാർജിനിലാണ് മാറിയെന്നുള്ളതാണ് സത്യം. അങ്ങനെ മൂന്നാം സ്ഥാനക്കാരിയായിട്ട് വന്നത് ജാസ്മിനാണ്. അങ്ങനെ ജാസ്മിനും എവിക്റ്റഡ് ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടാളുകൾ മാത്രം, അർജുനും ജിന്റോയും. എനിക്ക് തോന്നുന്നത് ഇരുപത്തി മൂന്ന് പോയിന്റും ഇരുപത്തി രണ്ട് പോയിന്റ് സംതിങ് വോട്ടിന്റെ വ്യത്യാസ വ്യത്യാസത്തിലാണ് രണ്ട് മത്സരാർത്ഥികളും കട്ടയ്ക്ക് നിന്നത്. സത്യത്തിൽ ആ, ഏറ്റവും കൂടുതൽ ആളുകൾ പ്രതീക്ഷിച്ചിരുന്നത് കൈയടിച്ചെന്ന് രണ്ടുപേർക്കും ഒരേ രീതിയിലുള്ള കയ്യടികളും കാര്യങ്ങളും കൊടുത്തിരുന്നു. പക്ഷെ കപ്പടിച്ചത് ജിന്റോയാണ്. ആൻഡ് അർജുന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അർജുന് ഏറ്റവും വലിയ ഭാഗ്യം കിട്ടിയെന്നുള്ളതാണ്. ആ ഭാഗ്യം അടുത്ത സിനിമയിൽ, അതായത് നമ്മുടെ ആന്റണി പെരുമ്പാവൂർ സാറും ജിത്തു ജോസഫ് സാറും വന്നിരുന്നു. അടുത്ത സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം കൊടുക്കുന്നത് അർജുനാണ് എന്നുള്ള ഒരു സന്തോഷ വാർത്ത. അത് മാത്രമല്ല, ലാലേട്ടൻ മറ്റൊരു വാക്കും കൂടെ കൊടുത്തിരുന്നു. അതായത് ഇവിടെ ഇരിക്കുന്ന എല്ലാ മത്സരാർത്ഥികളെയും ഒരിക്കലും ഞാൻ തഴയുന്നില്ല, അതിൽ ഒന്നോ രണ്ടോ പേരെയും കൂടെ ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. സത്യനന്ദിക്കാരൻ്റെ അടുത്ത മൂവിയിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതകളുണ്ട്. വലിയൊരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് കിട്ടിയത്. കാരണം അവിടുത്തെ ക്രൂ മെമ്പേഴ്സ് ആയിക്കോട്ടെ, അവിടുത്തെ ആളുകളായിക്കോട്ടെ, ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ആളുകളെ ഭയങ്കര സപ്പോർട്ടീവ്. ഒരു തരത്തിലുള്ള ജാടയും കാര്യങ്ങളും, എസ്പെഷ്യലി തമിഴ് ആ, തമിഴന്മാരുടെ ഒരു സ്വഭാവം നമുക്കറിയാം, ഭയങ്കര കെയറിങ് ആണ്. സോ ആ ഒരു കെയറിങ് തന്നെ ഇവിടെ നമുക്ക് കിട്ടി. ഭയങ്കര സപ്പോർട്ടീവ് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും സന്തോഷത്തിലാണ്. പിന്നെ ജയിച്ച മത്സരാർത്ഥിയെക്കാട്ടും ഏറ്റവും സന്തോഷം കുറവ് മറ്റുള്ള മത്സരാർത്ഥികൾക്കായിരിക്കും. അവരുടെ വിഷമം, അവരുടെ സങ്കടം ഉണ്ടാവും. പക്ഷേ it's A game. ഒരു നല്ല ഗെയിമറാണെന്ന് എടുത്തു പറഞ്ഞു നമ്മുടെ അർജുൻ. സോ ജിന്റോ ബ്രോ, താങ്കൾക്ക് എല്ലാവിധ ആശംസകളും. സോ ഇനിയും ഉയരങ്ങളെത്തട്ടെ, അർജുനും ഇനിയുള്ള അവസരങ്ങൾ കിട്ടട്ടെ. ജാസ്മിനും, ജാസ്മിൻ ഭയങ്കര ഇമോഷണൽ. നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് ജാസ്മിൻ അധികം ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ബട്ട് വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ജാസ്മിൻ നമ്മൾ വ്യത്യാസം അറിഞ്ഞില്ലെങ്കിലും ജിന്റോയും നമ്മുടെ അർജുൻ നമ്മളെ വ്യത്യാസം വളരെ ചെറുതാണ്. Twenty three point two and twenty two point നയനോ something അങ്ങനെയൊക്കെ ഒരു പത്ത് ശ പത്ത് ശതമാനത്തിൻ്റെ വോട്ട്. പക്ഷെ അത് കോടികളുടെ വോട്ടാണ്. ലാലേട്ടൻ പറയുന്നത് കഴിഞ്ഞ വർഷത്തെക്കാളും ഏറ്റവും ഹയസ്റ്റ് വോട്ട്, അറുപത് ശതമാനത്തിൽ കൂടുതൽ വോട്ട് കിട്ടിയെന്നാണ് പറയുന്നത്, അത് കഴിഞ്ഞ സീസണിലെക്കാട്ടും. സോ അതൊരു വലിയൊരു അച്ചീവ്മെന്റ് ആണ് ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ. ആൻഡ് ഇതൊരു ആ, എന്താ പറയുക, ഈ ഒരു സ- ആ, ഒന്നാം സ്ഥാനം അർഹനായിട്ടുള്ള വ്യക്തി ഉറപ്പായിട്ടും അത് അർഹനാണ് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് സീസൺ സിക്സ് ഇവിടെ അവസാനിച്ചു. അടുത്ത സീസണിന് വേണ്ടി കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ.